News ടുഡേയിലേക്ക് വീണ്ടും ADGP MR Ajith കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പ്രോസിക്യൂഷൻ അനുമതിക്ക് കോടതി ഉത്തരവ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തള്ളി. പരാതിക്കാരന് നേരിട്ട് അനുമതി തേടാമെന്ന് കോടതി നിർദ്ദേശിച്ചു. അനുമതി തേടിക്കൊണ്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകാമെന്നും കോടതി വ്യക്തമാക്കി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടേതാണ് നടപടി. ഹരിമോഹൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹരിമോഹൻ, ഈ ഹർജിയെ കോടതി കാണുന്നത് എങ്ങനെയാണ്? ഹരിമോഹൻ കേൾക്കാമോ?
റീജിത്ത്, പ്രോസിക്യൂഷൻ അനുമതി MR Ajith കുമാറിനെതിരായിട്ടുള്ള അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഏറെ നാളുകളായി ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നതാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഈ വിജിലൻസ് അന്വേഷണത്തിന് അല്ലെങ്കിൽ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ ക്ലീൻ ചിറ്റ് MR Ajith കുമാറിന് ലഭിച്ചിരുന്നു. അതിനെതിരെ വിജിലൻസ് കോടതി രംഗത്തെത്തുകയും ആ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള നടപടി റദ്ദാക്കുകയും അല്ലെങ്കിൽ അതിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് ഈ വിജിലൻസിന് വീണ്ടും ഈ കേസ് അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ അതിന് സർക്കാരിന്റെ അനുമതി വേണം. കാരണം ഇത് അഴിമതിയാണ്. ആ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസിൽ അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ അതിൽ സർക്കാരിന്റെ അനുമതി വേണം. ആ സർക്കാരിന്റെ അനുമതി വാങ്ങാൻ വേണ്ടി ഈ പരാതിക്കാരന് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിധിയിലേക്ക് ഹൈക്കോടതി നേരത്തെ വരികയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഹർജിക്കാരനായ നെയ്യാറ്റിൻകര നാഗരാജ് ഇപ്പോൾ നേരത്തെ വിജിലൻസ് കോടതിയെ സമീപിച്ചിരുന്നത്. വിജിലൻസ് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ഹർജി സമർപ്പിച്ച ഹർജി ഇങ്ങനെയാണ്. അതായത് സർക്കാരിനെ ഈ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ അനുമതി തേടിക്കൊണ്ടുള്ള കത്ത് നൽകണമെങ്കിൽ അതിന് കോടതി ഉത്തരവ് കൂടി നൽകണമെന്നുള്ളതായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. പക്ഷേ കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു കോടതി ഉത്തരവിന്റെ ആവശ്യമില്ല, മറിച്ച് ഒരു കത്ത് നേരിട്ട് ചീഫ് സെക്രട്ടറിക്ക് ഈ പരാതിക്കാരന് നൽകാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ ചീഫ് സെക്രട്ടറിക്ക് ആ കത്ത് വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ആ കത്ത് പരിശോധിച്ചുകൊണ്ട് അതിനകത്ത് എന്ത് നടപടി വേണമെന്നുള്ള കാര്യത്തിൽ നേരിട്ട് തീരുമാനമെടുക്കാം എന്നുള്ളതാണ്. പക്ഷേ ഹർജിക്കാരൻ ഒരു ആശങ്കയായി ഉന്നയിച്ചത് ഈ കോടതിയുടെ ഉത്തരവില്ലാതെ താൻ നേരിട്ട് ഒരു കത്ത് നൽകുകയോ അല്ലെങ്കിൽ അനുമതി തേടിക്കൊണ്ട് സർക്കാരിനെ സമീപിക്കുകയോ ചെയ്ത്.
ശരി, ADGP MR Ajith കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പ്രോസിക്യൂഷൻ അനുമതിക്ക് കോടതി ഉത്തരവ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് കോടതിക്ക് മുമ്പിലേക്ക് എത്തിയത്. ആ ഹർജി തള്ളിയിരിക്കുന്നു. പരാതിക്കാരന് നേരിട്ട് അനുമതി തേടാം എന്ന നിർദ്ദേശം കോടതി നൽകിയിരിക്കുകയാണ്.